ദേ, അടുക്കളയിലേക്ക് ഇഡലി മുഴുവൻ നിങ്ങൾ കഴിച്ചാ?
മുഴുവൻ കഴിച്ചില്ല, ഇരുപത്തെട്ടേ കഴിച്ചുള്ളൂ.
ഇരുപത്തഞ്ചിന് ഉണ്ടാക്കിയുള്ളൂന്ന്.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു കഷ്ടാന്ന് പറയുന്നത്. ഞാൻ ഈ പിള്ളേരോട് എന്ത് പറയും?
ആ പിള്ളേർ വിശക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവരോട് നീ ഒന്നും പറയാൻ നിൽക്കണ്ട.
ആ ഇല്ല, അവർക്ക് തന്നെ കുറച്ച് ഉരുളങ്കലെടുത്ത് കൊടുക്കാം, അവരത് വിഴുങ്ങിക്കോളും.
ആ എന്നാ അതായിരിക്കും നല്ലത്.
ആ പഴങ്കഞ്ഞിയും തീർത്തില്ലേ?
പഴങ്കഞ്ഞി പിന്നെ വേണ്ട എനിക്ക്.
ഓ എന്റെ ദൈവം, ഞാൻ പിള്ളേർക്ക് ആ വല്ല ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെ.
അയ്യോ പോലെ ബിസ്ക്കറ്റ് ഉണ്ടോ?
ഏ ഏ
ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കഴിക്കാം ഇനി.
ഓ എന്റെ ദൈവമേ, നിങ്ങളെ കൊണ്ട് രക്ഷയില്ലല്ലോ മനുഷ്യ.
ഞാൻ കൊതി കിട്ടാതിരിക്കാൻ വേണ്ടി രക്ഷ കെട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ നീ പേടിക്കണ്ട. എന്തോരം വേണം ഭക്ഷണം കഴിക്കാം.
നിങ്ങളുടെ പേരെന്തോന്നാ പറഞ്ഞേ?
പ്രസാദ് കേറ്റി.
കേറ്റ് ഭക്ഷണം മാത്രല്ല, ഈ വീട് അപ്പാടെ അങ്ങോട്ട് കേറ്റ്. പോരെങ്ങാ രക്ഷ എടുത്ത് അങ്ങോട്ട് തിന്ന്. ഓ പറഞ്ഞിട്ട് പറ പ്രസാദ് കേറ്റി. അയ്യോ ആ
ഒന്ന് തലക്കടി അടിക്കടി തലക്കടിക്കടി ഇക്കലെടുക്കണ
ഏ
അടിക്കടി അടിക്ക അടിക്കേ, അവനെ അടിച്ചൊക്കെ കൊല്ലേ
അയ്യോ അയ്യോ,
അടിക്കേ.
കൊല്ലേ. വീട്ടിൽ ഇരുന്ന പഴകഞ്ഞിയും കൂടെ എടുത്ത് കുടിച്ചല്ലേ?
എല്ലാം കഴിച്ചാ?
ഇനി ഇവിടെ ഇറക്കി ഇരിക്കുന്നവർക്ക് കഴിക്കാനൊന്നും ഇല്ലല്ലോ.
ഇനിവിടെ ഒന്നുമില്ല. അത്
ഒരു കാര്യം ചെയ്, ബാക്കിയുള്ളവരെ കൂടെ കുറച്ച് ഡി ഡി ടി കലക്കി അങ്ങ് കുടിക്കേ.
ആ ഒരു ഗ്ലാസ് ഡി ഡി ടി എനിക്ക് വേണം.
എടാ ഡി ഡി ടി എന്ന് പറയുന്ന എടാ ഡി ഡി ടി എന്ന് പറയുന്ന വിഷമാടാ.
പഞ്ചസാര ഇടണം, ഡി ഡി ടി വേണം. അച്ഛന് വിഷമമില്ലല്ലോ, ഞാനല്ലേ കഴിക്കണേ.
അതെ,
ഏ
ദൈവമേ,
ഈ വിഷം കഴിച്ച് ഞങ്ങളൊക്കെ മരിക്കണ കാര്യമാണ് അച്ഛൻ ഈ പറയുന്നത്.
ആ എന്നാ ഒരു ഗ്ലാസ് അച്ഛനും കൂടെ.
നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ വിഷം കഴിക്കേണ്ടി വരും കേട്ടോ.
ഏ
മോളിങ്ങി വന്ന ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു പശുവിനെ ഉണ്ടായിരുന്നു.
ഏ ആ
ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം ആ പശുവിനെ അച്ഛൻ നാട്ടുകാർക്ക് എടുത്തു കൊടുത്തു.
അയ്യോ എന്തിനാ?
എടി പശുവിനുള്ള പിണ്ണാക്കും കഞ്ഞിവെള്ളവും കാടിയല്ലേ ഇവനല്ലേ കുടിക്കുന്ന. പശു പട്ടിണി കിടന്ന് ചാകട്ടെന്നോർത്താ ഞാൻ അയൽവക്കാർക്ക് കൊടുത്തു.
വിശന്നിട്ടല്ലേ അച്ഛാ?
എടാ വിശന്നിട്ട് മോള് കേക്കണം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു, ഒരു ടിപ്പ് പട്ടി.
ആ
ഒരു പ്രാവശ്യം തുടലും പൊട്ടിച്ച് എന്റെ നേരെ വന്നിച്ച
അയ്യോ,
അത് അച്ഛനെ തെറി പറഞ്ഞായിരിക്കും.
തെറി പറഞ്ഞതാടാ. അതിന്റെ പട്ടി ബിസ്ക്കറ്റ് വരെ ഇവനെടുത്ത് തിന്നു. പട്ടി പട്ടിണി കിടന്നിട്ടാ തുടലും പൊട്ടിച്ചോണ്ട് പോയത്. നീ ഇന്ന് ഫ്രീ ആണോടാ?
എനിക്ക് അടുക്കളല്ലേ കുറച്ച്.
അടുക്കളയിൽ ഒന്നുമില്ല, എല്ലാം കഴുകി കമത്തി വെച്ചിട്ടുണ്ട്.
ആ എന്നാ പിന്നെ ഒരു രണ്ട് മണിക്കൂറത്തേക്ക് ഫ്രീ ആകാം.
അങ്ങനെയാണെങ്കിൽ ആ വില്ലേജ് ഓഫീസ് വരെ ഒന്ന് പോകണം.
അതിനാ കാര്യം നാട്ടുകാർ മുഴുവൻ പറയണ്ട അച്ഛനെ പോക്കൊരു അത്ര ശരിയല്ലെന്ന്.
ഒരു പോക്കുവരവിന്റെ പ്രശ്നമുണ്ട്. അതല്ലടാ, വില്ലേജ് ഓഫീസിൽ പോയി ഒരു പോക്കുവരവ് റെഡിയാക്കാനുണ്ടെന്ന്.
നമുക്ക് പഞ്ചായത്തിൽ പോവാം. അമ്മ ആ പഞ്ചായത്തിൽ പോകാനുള്ള ഒരു ഡ്രസ്സ് എടുത്തോണ്ട് തന്നെ.
ദൈവമേ, എടാ വില്ലേജ് ഓഫീസിലാ പോണ്ടേന്ന്.
പഞ്ചായത്തിൽ പോയാ എന്താ? പഞ്ചായത്തിൽ പോയാ മതി.
എടാ നീ എന്തിനാ പഞ്ചായത്തിൽ തന്നെ പോണത് എത്ര വാശി പിടിക്കുന്നേ?
അച്ഛാ പഞ്ചായത്താകുമ്പോ അതിന്റെ വാതിൽക്ക് അശ്വതി ഹോട്ടലുണ്ട്.
ആ ഓ
അവിടുന്ന് ഒരു രണ്ട് മസാല ദോശ ഒരു നാല് തുളവടയും മേടിച്ച് കഴിച്ചാലുണ്ടല്ലോ നല്ല ഭേഷ എനിക്ക്.
എന്നെ അങ്ങ് കൊല്ല.
എന്റെ ദൈവമേ.
ഇവന്റെ ഒടുക്കത്തെ ഒരു വിശപ്പ്, ഒരു പണിക്കും പോകത്തില്ല.
ഓ, ഇങ്ങനെ ഒരു വയറനാണല്ലോ എന്റെ വയറ്റി വന്ന് പറന്നത്.
ഇനി വന്നേടി, നിന്റെ വയറൊന്ന് സ്കാൻ ചെയ്യണം.
എന്നാ? അയ്യോ, അതെന്നാത്തിനാ?
നിന്റെ വയറ്റിൽ കിടന്നപ്പോ നിന്റെ ഗർഭപാത്രം വരെ അവൻ്റെ അടുത്ത് തിന്നോന്ന് എനിക്ക് സംശയമുണ്ട്.
വിശന്നിട്ടല്ലേ അച്ഛാ?
എടാ പല പണിക്കും പോടാ.
ഇനി ഞാൻ പണിക്ക് പോത്താണ് പരാതി, ഞാൻ പണിക്ക് പോക്കോളാം.
അയ്യോ, എന്റെ മക്കള് പണിക്ക് പോവാ.
ആ പണിക്ക് പോ, ആ പണിക്ക്
പണിക്ക് പോവാ.
ആ, പണിക്ക് പോവാ മക്കളെ.
പോ.
പിന്നെ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ്റെ ആ കൂട്ടുകാരുണ്ടല്ലോ സഹദേവൻ ചേട്ടൻ, പുള്ളിയുടെ ബേക്കറി ഞാൻ പണിക്ക് പോവാ.
ആ ആ എന്റെ പൊന്നെ ഇങ്ങി വന്നേടാ. നീ അവിടെ ഒരു ഒറ്റ ദിവസം പോയതേയുള്ളൂ, ആ ബേക്കറിയുടെ ഷട്ടർ ഇട്ടു. ദൈവത്തെ ഓർത്ത് നീ ആ ബേക്കറിയുടെ പരിസരത്തോട്ട് പോലും പോയേക്കല്ലേ എന്റെ പൊന്ന് പ്രസാദേ.
ഞാനിത് എന്നാ ചെയ്യൂന്ന് ആലോചിക്കും.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇവന്റെ ഈ വിശപ്പ് മാറാനായിട്ടേ നമ്മളെ ഗംഗാധരൻ ചേട്ടൻ മോൻ ഉണ്ണി അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ
അവനവിടെ പഠിച്ച ഡോക്ടറല്ലേ, അവിടെയൊക്കെ നല്ല ട്രീറ്റ്മെന്റ് കാണും. അങ്ങനെ ഉണ്ണിയെ വിളിച്ചോണ്ട് ഇവനെ നമ്മളൊന്ന് ട്രീറ്റ്മെന്റ് ചെയ്താലോ?
നിന്റെ വിശപ്പിന്റെ അസുഖത്തിനാ ട്രീറ്റ്മെന്റ് ചെയ്യാനാ?
ആ ആ
അമേരിക്ക എന്ന് പറയുമ്പോ വെറും കൈയോടെ വരില്ല, എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചോണ്ട് വന്നോ ഒന്ന് പറയണേ.
എടാ, അമേരിക്കയിലെ ചിക്കാഗോ എന്ന് അവൻ പഠനം കഴിഞ്ഞ് വരുവാ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ചിക്കാഗോ എന്ന് പറയുന്നതാണെങ്കിൽ ഒരു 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 ചിക്കൻ പീസ് കൊണ്ടുവരാൻ പറ.
ആ ഓ എടാ, അമേരിക്കയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ് ആ ചിക്കാഗോ എന്ന്.
എന്തായാലും എനിക്ക് എന്തെങ്കിലും വിശപ്പിന് കിട്ടണം, അത്രേ ഉള്ളൂ. എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ളതാ.
ഞാൻ വിളിച്ചോണ്ട് വരാം.
എന്റെ മനുഷ്യ, നിങ്ങൾ പോയെന്നാ അവനെ കൂട്ടിക്കൊണ്ട് വാ.
ഉം കഞ്ഞിയിട് കഞ്ഞിയിട് വാ.
മക്കൾക്ക് ഞാൻ കഞ്ഞി ഉണ്ടാക്കി തരാമോ?
അമ്മേ,
ഓ
ഏ
അടുത്ത ഞായറാഴ്ച ആ അമ്മയുടെ മോളെ കല്യാണത്തിന് പോണ്ട കാര്യം മറന്നില്ലല്ലോ.
ഇല്ല ഇല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം.
ആ ഞാനും വേണ്ട. എന്നാ കല്യാണം അത്?
എവിടേക്കാ?
കല്യാണത്തിന് ഇല്ല.
ആ കല്യാണക്കുറി കണ്ടായിരുന്നാ? അതിന്റെ താഴെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് എൻ ബി പ്രസാദ് കയറ്റിനെ കല്യാണത്തിന് കൊണ്ടുവരുന്നത്, ലോൺ എടുത്ത് നടത്തുന്ന കല്യാണമാണ്, പ്ലീസ് വരരുത്.
എന്ത് ഇതെന്നാണ് എന്റെ അസുഖമല്ലേ ഇത്? നിങ്ങൾ എങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ?
അമ്മ അച്ഛനോട് പോയതമ്മേ?
ആ അച്ഛനെ, നമ്മുടെ ഒരു ബന്ധത്തിൽപ്പെട്ട ഒരു ചെറുക്കൻ അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്, ഡോക്ടറാ.
ആ ആണോ? ആ
അവനെ ഇങ്ങോട്ടൊന്ന് വിളിച്ചോണ്ട് വരാൻ പോയതാ. ഇവനെ ഒന്ന് പരിശോധിക്കാമല്ലോ.
ഓ എന്റെ മുത്തപ്പ, ഇതിലെങ്കിലും ഒന്ന് നന്നായാ മതിയായിരുന്നു.
ഞാനാണല്ലോ നിങ്ങളുടെയൊക്കെ പ്രശ്നം.
അല്ല അതല്ല, നിങ്ങളെ നിങ്ങളുടെ ഈ ഒടുക്കത്തെ വിശപ്പ് കാരണം പറഞ്ഞു പോണതല്ലേ.
അല്ലല്ല, എനിക്ക് മനസ്സിലായി. എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുന്ന എനിക്ക് മനസ്സിലായി.
അത് ഇല്ല മക്കളെ, അത് അങ്ങനെ
ഇത് എന്റെ കുഴപ്പമല്ല, എന്റെ ശരീരത്തിന്റെ ചില ചിലർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളാണത്.
അത്
ഇതിപ്പോ എന്റെ ഹാർമോണിയത്തിന്റെ പ്രശ്നമാണ്, അത് ഞാൻ സമ്മതിച്ചു.
ഹാർമോണിയാ.
ഹോർമോൺ ആയിരിക്കുള്ളൂ.
അത് തന്നെ ആ സാധനത്തിന്റെ പ്രശ്നമാണ്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ അച്ഛനോട് തുറന്നു പറയാൻ പോയി.
എന്തോന്ന്?
ആ നീ പറ
അച്ഛനെ വിളിക്ക്, ഫോണിൽ അച്ഛനെ വിളിക്ക്.
എന്തിനാ അച്ഛൻ വിളിക്കണേ? എന്തിനാ?
പറ, എന്തിനാ അച്ഛനെ വിളിക്കുന്നേ?
ഞാൻ പറയും,
പറ, നീ പറ.
എന്താണ്?
വരുമ്പോ രണ്ട് പരിപ്പ് കൂടെ രണ്ട് സമൂസയും കൂടെ മേടിച്ചോണ്ട് വാ
വിളിച്ചാ കൊന്നോളാം കേട്ടോ.
എന്ന് പറഞ്ഞാൽ എനിക്ക് വിശപ്പിന്റെ അസുഖം ഉണ്ടായിട്ടല്ലേ.
അതെ അച്ഛൻ വരും. അയ്യോ, ഇതാരായി വരുന്നേ?
ഞാൻ പറഞ്ഞില്ലേ അമേരിക്കയിലല്ല ഉണ്ണി ഡോക്ടറാണെന്ന്. പിന്നെ ഞാൻ അതിശയം,
എത്ര നാളായി കണ്ടിട്ട്.
അതിന് അമേരിക്കയിലല്ലായിരുന്നോ? പിന്നെ നീ എങ്ങനെയാ കാണുന്നേ?
അല്ല, ഈ കുഞ്ഞിനെ കണ്ടിട്ട് എത്ര നാളായെന്നാ പറഞ്ഞ?
എടി, അത് കല്യാണം കഴിച്ചല്ലേ കുഞ്ഞുണ്ടാകുള്ളൂ.
അല്ല, എനിക്കിവിടെ ഒന്നും പറയാൻ മേലേ.
അയ്യോ, ആകെപ്പാടെ രണ്ട് ഡയലോഗ് കൊണ്ട് വീട്ടിൽ നെത്തിക്കും. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നമസ്കാരം.
നമസ്കാരം.
ആരാ പേഷ്യന്റ്?
ഞാനാണ് ഞാനാണ് ഞാനാണ്
പിന്നെ സുഖമാണല്ലോ അല്ലേ?
സുഖം സുഖമായി സുഖമായിട്ട് പോകുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ സുഖായിട്ട് വന്നു.
നല്ല സുഖമാണല്ലേ?
ആ
അല്ല, ഈ അസുഖമൊക്കെ എനിക്ക് മനസ്സിലായി.
ഏ ആ മനസ്സിലായി മനസ്സിലായി.
ഞാനാണ് പേഷ്യന്റ്.
ഒരു ഇരിക്കും ഇരിക്കും ഇരിക്കും. ശരിക്കും ഇരുത്തിയാലേ ചികിത്സിക്കാൻ പറ്റും.
ഞാനോ?
ആണോ?
ഇവിടെ ഇരുന്നാ പോരെ?
ആ ഇവിടെ ഇരുന്നാലും മതി തൽക്കാലം.
ആ
അയ്യോ
ഞങ്ങൾ അമേരിക്കയിലൊക്കെ അങ്ങനെയാണ് ഡോക്ടേഴ്സൊക്കെ. ഓക്കെ,
ആ
ആളൊന്ന് നോക്കണം. കാരണം എന്ന് വെച്ചാല്
നോക്കിക്കോ, എത്ര നേരം വേണം നോക്കിക്കോ. ഇങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കി.
അതെ അതെ അങ്ങോട്ട് നോക്കുള്ളൂ. ഒന്ന് കണ്ണടയ്ക്കോ, കണ്ണുറക്കോ, കണ്ണുറക്കോ, അടയ്ക്കോ, തുറക്കോ.
ആ ഇതെന്നാ ബീവറേന്റെ ഷട്ടറാണോ കണ്ണ് അടക്കാനും തുറക്കാനും? പിന്നാണോ എനിക്ക് കാര്യങ്ങൾ പറയണ്ടേ?
ഞങ്ങൾ ഡോക്ടേഴ്സൊക്കെ എങ്ങനെയാണ് മോന് പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലേ?
ഇല്ല, അറിയില്ലല്ലോ.
അമേരിക്കയിൽ ഇങ്ങനെയാ സുഹൃത്തെ.
അമേരിക്കയിൽ അങ്ങനെയാണെന്ന് കൊണ്ട് കാര്യമില്ല.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ
സംഭവം കുറച്ച് ഇഷ്യൂ ആണ്.
ആണോ?
ഏ
അയ്യോ,
ഏതായാലും ഈ പാരാസൈക്കോളജി ഞാൻ പഠിച്ചതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം.
ഞങ്ങൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ വെക്കണ കാന്താരി മുളക് കടിച്ചിട്ടുണ്ടോ?
എന്റെ മാനേഴ്സ് അങ്ങനെ ആയിപ്പോയി.
ആണോ?
ഞങ്ങൾ ഡോക്ടേഴ്സ് എല്ലാം അങ്ങനെയാണ്.
അതെ, ഇത് എങ്ങനെയാലും ഒന്ന് ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും പട്ടിണി കിടന്ന് ചത്തു പോകും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം,
അതാ.
പേടിക്കണ്ട, മന്ത്രതന്ത്രങ്ങളൊക്കെ എനിക്ക് ഏകദേശം കുറച്ചറിയാം.
ആ ആണോ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒന്ന് നോക്കണം. മന്ത്രത്തിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ സംഭവം വിഷയമാണ്
ആ അയ്യോ
ഏ
വിഷയമാണ്.
ആണോ?
അയ്യോ,
അതായത് നിങ്ങൾ ഇദ്ദേഹത്തെ പ്രസവിച്ച സമയത്ത് എവിടെയായിരുന്നു?
ആ അഹമ്മദാബാദിലായിരുന്നു.
അതെ, നിങ്ങൾ നാട്ടിൽ വേണമായിരുന്നു.
ആ
ഇദ്ദേഹത്തിന് ആറാം മാസം ചോറൂണ് നടത്തിയിട്ടുണ്ടോ?
ഇല്ല, ചോറൂണ് നടത്തിയിട്ടില്ല.
ഇല്ല.
ആ
അതിന്റെ
എന്നാ കഴിക്കാൻ വാ.
ഞാൻ വിഷയത്തിലേക്ക് വരാം.
ഇങ്ങോട്ട് വാടാ.
ആ
സംഭവം നിങ്ങളുടെ കുടുംബത്തിൽ ജനിക്കുന്നതിന് മുമ്പ് മരിച്ച ആരെങ്കിലും ഉണ്ടോ?
ആ എന്റെ സാറേ, ജനിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും മരിക്കോ? ജനിച്ചു കഴിഞ്ഞല്ലേ മരിക്കുന്നേ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
അതായത് ഇദ്ദേഹം ജനിക്കുന്നതിന് മുന്നേ മരിച്ചുപോയ ആരെങ്കിലും ഉണ്ടോ? വിശന്നിട്ടോ ആഹാരം കിട്ടാതെയോ?
ഇവൻ ജനിച്ചതിന് ശേഷം ആഹാരം കിട്ടാതെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്.
ആണോ? എക്സാക്ട്ലി, അതാണ് സംഭവം.
നേരത്തെ
ഏ മനുഷ്യ, നമ്മുടെ പാലക്കാട്ടെ അമ്മാവൻ പിന്നെ മരിച്ചതോ? വിശന്നിട്ടല്ലേ മരിച്ചത്?
ആ പാലക്കാട്ടെ ഒരു അമ്മാവൻ വിശന്നിട്ട് മരിച്ചിട്ടുണ്ട്.
ആ,
അപ്പൊ അത് തന്നെയാണ് സംഭവം.
എനിക്ക് വിശക്കണം.
ഒരു ഗ്രഹം പോലെ ചുറ്റിനും കറങ്ങുന്നുണ്ട് പാലക്കാട്ട് അമ്മാവൻ.
അയ്യോ,
അദ്ദേഹം രണ്ടുപേര് കഴിക്കേണ്ട ഭക്ഷണമാണ് ഇദ്ദേഹം കഴിക്കുന്നത്.
ഉം രണ്ടുപേരൊന്നുമല്ല, ഞാൻ നാലുപേര് കഴിക്കണ ഭക്ഷണം അന്തമായിട്ട് കഴിക്കും.
ആ അപ്പൊ വേറെ ആൾക്കാരുണ്ടാവും, കൂട്ടത്തിൽ ആൾക്കാരുണ്ടാവണമല്ലോ.
ആ ശരിയാ. അയ്യോ, അതിപ്പോ എങ്ങനെ
അപ്പൊ ഇതൊന്ന് മാറ്റിയെടുക്കണം. കാരണം അദ്ദേഹത്തിന് വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മുടങ്ങിപ്പോയില്ലേ ഈ ആറാം മാസം നടത്താതിരുന്ന ആ ചോറൂണ് റീക്രിയേറ്റ് ചെയ്ത് നടത്തണം.
ഏ
ആ നിർത്താം.
എന്നുവെച്ചാ?
റീക്രിയേറ്റ് ചെയ്യണം. ആ ചോറൂണ് ഒന്നുകൂടെ നമ്മൾ നടത്തേണ്ടി വരും.
എനിക്ക് രണ്ടു ചേരുമ്പം ചോറ് തരാൻ.
പക്ഷെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിതമായി ഭക്ഷണം കഴിക്കുന്ന ഒരാളെ കൊണ്ട് വേണം ഇത് ചെയ്യാൻ,
ആ ആണല്ലേ?
അല്ലെങ്കിലോ?
ആ അല്ലെങ്കിൽ ഇത് മാറത്തില്ല.
അയ്യോ,
അപ്പൊ നമ്മൾ ചെയ്യുന്നത് ആറാം മാസത്തെ ആ ചോറൂണ് റീക്രിയേറ്റ് ചെയ്യുന്നു.
ആ
ഹലോ, നീ ഏതാടാ അവൻ? വെച്ചിട്ട് പോടാ മാറി. ആ രാവിലെ തുടങ്ങിയല്ലോ നിനക്ക്.
ഇതാര് തെറി പറയണ?
ഏ രാവിലെ ഒരുത്തൻ രാവിലെ മുതൽ എന്നെ ചുമ്മാ കിടന്ന് തെറി പറയുവാ. നീ കണ്ടുപിടിക്കും ഞാൻ.
അയ്യോ അയ്യോ, എങ്ങനെ ഗണിച്ചിട്ടാണോ?
അല്ല, ഞാൻ ട്രൂ കോളർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവനെ അല്ലാണ്ട് അപ്പൂപ്പനെ വരെ ഞാൻ കണ്ടുപിടിക്കും.
തിരുമേനി.
അതെ അതെ, തിരുമേനി ചോറ് കൊടുക്കണ്ടേ?
ആ അച്ഛാ, ദേ തിരുമേനി വന്നിട്ടുണ്ട്.
ആ ആ വരണം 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 വരണം.
ഓ, ഒരു സെക്കൻഡ്. മരണമാണോ അതോ ചോറ് കൊടുക്കണോ? കറക്റ്റ് പറയണം.
അയ്യോ, വരണം വരണമെന്നാ പറഞ്ഞേ.
വരണം വരണം പറഞ്ഞേ. ആ, ആരാ മനസ്സിലായില്ല?
ചോറ് കൊടുക്കുന്ന കുഞ്ഞിന്റെ അമ്മയാ.
ഇതോ?
ഭർത്താവാ,
അപ്പൊ കൊച്ചിന്റെ അച്ഛനാരാ?
കൊച്ചിന്റെ അച്ഛനാണ് ഞാൻ.
അത് ശരി, അപ്പൊ ഇച്ചിരി വൈകിയാണ് ഉണ്ടായത്.
അതെ അതെ അതെ, വൈകി വന്ന വസന്തം.
ഉവ്വ ഉവ്വ ഉവ്വ. ആ കൊച്ചിനെടുത്തല്ലോ, നടന്നു വന്നോളൂ.
കൊച്ചു നടന്നു വന്നോളൂ.
ആ, ഇപ്പോഴത്തെ കാലല്ലേ, ഗർഭപാത്രത്തിൽ നിന്ന് ഇറങ്ങി ഓടുന്ന പിള്ളേരുണ്ടെന്നാ പറഞ്ഞ. അങ്ങനെയുള്ള പിള്ളേരുണ്ട്.
കൊച്ചു വന്നു.
ആ, ഇതിങ്ങനെ നോക്കി. ഏ, ഇതിനെ കുത്തബ് മീനാറോ? കൊച്ചിനെ വിളിച്ചോണ്ട് പോടാ.
ഞാനാണ് കൊച്ച്, ഞാനാണ് കൊച്ച്.
നീയോ?
ഇതാണ് കൊച്ച്.
ഇവനെ എന്നാ ഞാൻ ഇവന് മടിയിലിരുത്തി ചോറ് കൊടുക്കണ്ടേ?
അതെ അതെ അതെ.
ഒരു സെക്കൻഡേ. ഹലോ, മെഡിക്കൽ കോളേജ് ഡോക്ടറല്ലേ? ഓർത്തോ വിഭാഗം സുകുമാരൻ. ആ, അതെ, ഈ തുടയല് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കമ്പി ഇടാൻ എത്ര രൂപയാവും? ഇരുപതിനായിരോ? ആ ആ ഓക്കെ ഓക്കെ. അതെ, ഇരുപതിനായിരം രൂപ കൂടുതൽ വേണം.
ആ എത്ര രൂപ വേണം അഡീഷണൽ തരാം. അവന്റെ വിശപ്പ് മാറി അസുഖം മാറിയാ മതി.
അപ്പൊ ഒരു കാര്യം ഞാൻ ചടങ്ങ് ആരംഭിക്കുകയാണ്.
ആ ഉവ്വ.
അപ്പൊ കൊച്ചിനെ ഒരുക്കുന്നതാണ് അടുത്തത്.
ആ.
നീ നാൽപ്പത് വയസ്സുള്ള മുതുക്കനല്ല ഇപ്പോ, ആറ് മാസം പ്രായമുള്ള കുഞ്ഞാണ്.
അതുകൊണ്ട് ഒരുക്കണോ?
അതിനെ ഒരുക്കണം. ആ,
ആ, ഒരുക്കം ഒരുക്കം ഒരുക്കം.
അപ്പൊ ഞാൻ കുഞ്ഞു കിടക്കണ പോലെ കിടന്നു തന്നെ.
ആ.
അമ്മ കണ്ണ.
ഇതെന്നാ കണ്ടത്തിലേക്ക് വെള്ളം ചവിട്ടി വിടുവാണോ?
അല്ല, പിള്ളേരാകുമ്പോ ആറുമാസം പിള്ളേരാകുമ്പോ ഇങ്ങനെ കിടക്കൂല, അതുകൊണ്ടാ.
ഇതെന്നാ അപ്പുറം ഇപ്പുറം
അത് കണ്ണു കൊള്ളാണ്ടിരിക്കാനേ ചുട്ടി കുത്തിയതാ.
ആ
ചിക്കൻ ബോക്സ് വന്നിട്ട് ഉണങ്ങിയതുപോലെ ഇരിക്കുന്നു.
അല്ലെന്ന് ചുട്ടി കുത്തിയതാണ്.
ചുട്ടിയല്ല കുത്തണം, അവരെ ചൂട്ട് വെച്ച് വക്കുവാ വേണ്ടത്.
അത് ആ ചടങ്ങ് തുടങ്ങട്ടെ,
ആ ഇറങ്ങണം. അപ്പൊ മടിയിലേക്ക് കയറിയിരിക്കാം. ഒരു സെക്കൻഡ്.
ആ
ദേ ഞാൻ ഇങ്ങോട്ട് വന്നത് ഇതിനാ, തിരിച്ച് ഇതുകൊണ്ട് തന്നെ എനിക്ക് പോവുകയും ചെയ്യണം.
ആ
പതുക്കെ ഇരിക്കാവുള്ളൂ.
ഓ ഇരിക്കട്ടെ എന്നാ.
പതുക്കെ ഇരിക്കണേ.
കമോൺ.
ഓ ബേബി, വെള്ളം എടുത്തോണ്ട് വാ.
ആ അപ്പൊ കിണ്ടി കഴി വെക്ക്.
വാ,
എവിടെ പോണ്?
കഴുകാൻ പറഞ്ഞു.
എടാ വാനര, ഇവിടെ വേണം. കിണ്ടി കഴുകാൻ പറഞ്ഞാൽ ഇവരെ അങ്ങ് അങ്ങോട്ട് പിടിച്ചോണ്ട് പോകണോ?
എന്നാ പറഞ്ഞ?
കിണ്ടി
ഇവിടെ വെക്ക്, വാ കഴുക, വാ കഴുകാൻ.
ഏ വാ
ഇത് എവിടേക്കാ?
ആ എങ്ങോട്ടാ? ഞാൻ പറഞ്ഞല്ലോ നമ്മള് എവിടെ
അയ്യോ
ഇവിടെ പോവാ.
പോണു?
വാ കഴുകാന്നേ.
അയ്യോ ഇവിടെ വന്നില്ല, നിന്റെ വാ കഴുകാനാ പറഞ്ഞത്.
എന്റെ വാ കഴുകാനാണോ? അത് മതി.
ഒന്നിരിക്കവിടെ.
പതുക്കെ ഇരുന്നോ, പതുക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ചോറ് കൊടുക്കാം. ചോറ് കൊടുക്കുന്നതിന് മുമ്പ് അച്ഛനെ വിളി.
നാറി നിന്റെ അച്ഛനാടാ, നിന്റെ അച്ഛൻ, നിന്റെ അച്ഛനാണോ, നിന്റെ അച്ഛൻ ഒറ്റ അവൻ കൊള്ളില്ലാത്തവനാ, മഹാവൃത്തികെട്ടവൻ.
എന്റെ അച്ഛനെ വിളിക്കണം.
നീ വാടാ,
എന്നെ സംഭവം എന്നെയാ
നീ വാടാ, വാടാ, ചുണയുണ്ട വാടാ. നീ
നീ എന്താണ് എന്റെ അച്ഛനെ വിളിച്ചത്?
നിങ്ങൾ തീരുമാനമില്ല പറഞ്ഞ അച്ഛനെ വിളിക്കാൻ.
എടാ എന്റെ അച്ഛനല്ലെന്നു, നിന്റെ അച്ഛനെ വിളിക്കണം.
പിന്നെ അച്ഛനെ വിളിക്കാനായിരുന്നു.
ചോറ് കൊടുക്കണ.
അച്ഛാ വാ അച്ഛാ.
ചോറ് തരാൻ വിളിക്കാനായിരുന്നല്ലേ?
ഇതൊരു ഓപ്പിൽ ഇടപാടായി പോയി. അപ്പൊ ചടങ്ങ് തുടങ്ങാം, എടുക്ക.
തുടങ്ങാം.
അയ്യോ
എന്തോ
എന്നാണ്ട് വിശേഷം?
എടാ ഞാൻ നിനക്ക് ചോറ് തരാൻ വന്നവനാണ്, നീ എന്തിനാണ് എന്നെ അടുത്തോട് പോക്കണത്?
എടുക്കാൻ പറഞ്ഞു.
നിന്റെ അച്ഛനെന്തി?
അവിടെ ഉണ്ട്.
ഈ അനുസരണയുള്ള മക്കളെ വളർത്തണം, ഇങ്ങനെയല്ല ഉണ്ടാക്കണത്, അറിയാവോ?
ഒരു കർക്കടകത്തിൽ പറ്റിപ്പോയ അബദ്ധം.
എടാ താഴെ വെക്കണേ.
താഴെ വെക്കണോ?
അയ്യോ
പറയുമ്പോ കറക്റ്റായിട്ട് പറയണേ.
അയ്യോ,
ഒന്നിരിക്കും അത്.
ഏ
വാവേ അവിടെ ഇരിക്കും വാവേ.
ഓ ഹുവ.
ഒരു ആറ് മാസമല്ലേ എന്റെ കുഞ്ഞിന്.
ചോറെടുത്തിട്ട് അച്ഛൻ നെയ്യ് അങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
അതിനാ പരിപാടി കാണിച്ചു. എനിക്കല്ലേ ചോറ് തരണേ, ഞാനല്ലേ ചോറ് കഴിക്കാതിരിക്കുന്ന ആള്.
എടാ നിനക്ക് ചോറ് പറഞ്ഞത് ഇങ്ങനെ നാക്കെ തൊട്ട് വരുവുള്ളൂ.
ആ അങ്ങനെ.
കൊടു കൊടു, ഓരോരുത്തർ കൊടു, ഓരോരുത്തർ കൊടു
വലിയൊരു ലോട്ടിത്തോ.
അമ്മ കൊടുക്ക, അമ്മ കൊടുക്ക.
ആവേ.
കൊടു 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 കൊടു.
എന്റെ വാവ അമ്മ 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 അമ്മയുടെ പൊന്ന.
ആ.
അച്ഛാ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞ മറന്നിട്ടില്ലല്ലോ.
ഏ എന്ത്?
മിതമായിട്ട് ആഹാരം കഴിക്കുന്ന ആളെ കൊണ്ട് വേണം ചടങ്ങ് നടത്താന്ന് പറഞ്ഞല്ലേ?
ഇടി അയാളെ കാണുമ്പോ തന്നെ അറിയത്തില്ലേ മിതമായിട്ട് ആഹാരം കഴിക്കുന്ന ആളാണെന്ന്? ശരീരം കണ്ട് അറിയത്തില്ലേ?
ആണല്ലേ?
അപ്പൊ തിരുമേനിയുടെ ആഹാരക്രമം ഒക്കെ എങ്ങനെയാണോ?
ക്രമാതീതമായ ഫുഡ് കഴിച്ചതിന്റെ പേരിൽ എന്റെ ജോലി പോയവനാണ് ഞാൻ.
എന്തായിരുന്നു ജോലി?
ഞാൻ ഫുഡ് ഇൻസ്പെക്ടർ ആയിരുന്നു.
ആഹാ.
ഓരോ ഹോട്ടലുകളിലും കയറി മതിയായ ഫുഡ് കഴിച്ചപ്പോൾ എന്നെ ജോലിയിൽ നിന്ന് അങ്ങ് പറഞ്ഞു വിട്ടു.
ഉം.
എനിക്ക് ഇന്ന് എന്ത് കഴിച്ചാലും എന്റെ ശരീരത്തെ പിടിക്കത്തില്ലെന്ന്.
ആ.
അച്ഛാ ഇതിപ്പോ ചടങ്ങ് മൊത്തം കൊളായില്ലേ?
ആ ഞാനിങ്ങ വന്ന വഴിക്ക് നാൽപ്പത് പൊറോട്ട രണ്ട് ബീഫ് ഫ്രൈയും കഴിച്ചെന്ന്, ശരീരത്തെ പിടിക്കുന്നില്ല.
അയ്യോ എനിക്ക് വിശക്കുന്ന. അപ്പൊ എനിക്ക് നാപ്പത് നാപ്പത് എൺപത് പൊറോട്ട എട്ട് ബീഫ് കറിയും വേണം.
ഒരു ഒറ്റ അടിയെ വെച്ച് തരും. നിനക്കല്ലടാ, ഞങ്ങൾക്ക് വിശക്കുന്നേ.